മുഖ്യമന്ത്രി പിണറായി പറഞ്ഞു എന്നാൽ ഗോവിന്ദ വിജയനും ഗോവിന്ദൻ നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറുണ്ട് അപ്പൊ എന്തുകൊണ്ടാണ് നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറാകാത്തത് പൊതുസമൂഹത്തിന് സംശയമുണ്ട് മുഖ്യമന്ത്രി പറയുകയാണ് കൂടുതൽ ശേഷം കേരളത്തിലെ ജനങ്ങളെ പൗരബോധം പഠിപ്പിക്കരുത് ചർച്ച നടത്താൻ എന്നാൽ ഈ തലയെടുപ്പുള്ള ജയരാജനെ തന്നെ അതിശക്തമായി ഭീഷണിപ്പെടുത്താനും ഭയപ്പെടുത്താനും സാധിക്കുന്ന ഈ പിണറായി വിജയൻ ഉള്ളപ്പോൾ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർക്ക് അവരെ കൊട്ടേഷൻ കൊടുത്ത് എന്നുള്ള ഭയപ്പാട് കൊണ്ട് തന്നെയാണ് ശ്വാസം മുട്ടി ഈ പ്രസ്ഥാനത്തിനടുത്ത് അങ്ങനെയുള്ള ആളുകൾ ഇപ്പോഴും കഴിഞ്ഞു കൂടി പോകുന്നത് യും സി വേണുഗോപാലും പിണറായി വിജയന്റെ മകളും ഉൾപ്പെടെയുള്ള ആലപ്പുഴയും എൻ ഡി എയുടെ സ്ഥാനാർത്ഥിക്ക് അപ്പുറത്തു നിന്നുകൊണ്ട് മത്സര രംഗത്ത് ഈ കെ സി പറയുന്ന മേജർ മൈനി കൈകാര്യം ചെയ്തിരുന്ന ശിഷ്രാ എന്ന് പറയുന്ന രാജസ്ഥാനിലെ മന്ത്രിയുടെ ഇടനിലക്കാരനായിട്ടുള്ള രാജസ്ഥാൻ ടിക്കാറാം ഇടയിൽ ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് കരിമൽക്കത്തയുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ സി വേണുഗോപാലിന്റെ ദേശീയ ഏജൻസി മുൻപാകെ ചില രേഖകൾ കൊടുക്കുകയും ആ രേഖകൾ പരിശോധിക്കുകയും ആ രേഖകളിൽ പരിശോധന നടത്തി കടിച്ചതിനു ശേഷം തന്നെയാണ് ആലപ്പുഴയിൽ വന്ന് രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കസേരയിൽ ശ്രീമാൻ അമിത്ഷാക്ക് വന്നത് കരിമണൽ ഖനനം നടത്തിയ അനധികൃതമായി കരിമണൽ ഖനനം നടത്തിയ ഇരുമുന്നണികൾക്കെതിരായിട്ടും അദ്ദേഹം വ്യക്തമായി മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ സ്പഷ്ടമായി തന്നെയാണ് ഇക്കാര്യം പ്രസംഗിച്ചത് കേരളത്തിലെ സഹകരണ വകുപ്പുകളുടെ ഉപയോഗിച്ചുകൊണ്ട് ൂർത്താൻ വേണ്ടി സഹായം ചെയ്തു കൊടുത്തത് പാപികളുടെ കൈ ശുദ്ധമാക്കാൻ വേണ്ടിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അപ്പൊ കരിമടൽ കർത്തയുടെയും കെ സി വേണുഗോപാലിന്റെയും സ്വന്തം മകൾ വീണയുടെയും പാപകർ നിറഞ്ഞ നന്ദകുമാറിനെതിരായിട്ട് കേസ് കൊടുക്കാൻ ജയരാജൻ ഭയപ്പെടുകയും നന്ദകുമാറിന്റെ കയ്യിലുള്ള രേഖകളെ ഭയപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഞാൻ മാധ്യമ സുഹൃത്തുക്കൾക്കും കേരളത്തിന്റെ പൊതുസമൂഹത്തിനും അത് വിട്ടുതരികയാണ് ശോഭാശ്രയം പറയുമ്പോൾ ചർച്ചകൾ നടന്നിട്ടുണ്ട് ജയരാജൻ പറയുന്നു ചർച്ചകൾ നടന്നിട്ടില്ല ബാക്കി കാര്യങ്ങളിൽ ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള ജനങ്ങൾ ആരോപിച്ച് തീരുമാനിക്കില്ലേ ഞാനതിനെക്കുറിച്ച് അതിന് ായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സാഹചര്യം ഉള്ളത് അതിനൊക്കെ ശേഷം ഒരു മൂന്ന് നാല് മാസത്തിനു ശേഷമാണ് വൈദേഹത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളും കാര്യങ്ങളും എല്ലാം പറയുന്നത് ഒരുപക്ഷെ ആ വൈദ്ഹത്തിന്റെ കാര്യങ്ങൾ പക്ഷേ ജയരാജൻ മുറിയിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല വേറെ മുറിയിലാണ് ജയരാജൻ കഴിയുന്നത് അത് കഴിഞ്ഞ് മന്ത്രി രാധാകൃഷ്ണൻ പോയതിനു ശേഷമാണ് അവിടെ ചെയ്തിട്ടുള്ള മൂവിലേക്ക് ജയരാജൻ പറഞ്ഞത് അല്ലെങ്കിൽ എന്തുകൊണ്ട് അതായത് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെയാണല്ലോ ഈ നന്ദകുമാർ പറഞ്ഞത് ഞാൻ ഈ ജയരാജൻ കഴിയുന്ന ചർച്ചകൾ നമ്മളെ വിവിധ യാത്രകളിൽ എല്ലാം അതെ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഭീഷണിയുടെയും അതുപോലെ തന്നെ പ്രസ്ഥാനത്തിൽ നിന്ന് ഒരു ശ്രീമന്ത് സുധാകരൻ അല്ലെ ആം പോലും ഏതെല്ലാം തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളുമായും ഓരോ സംഘങ്ങളുമായും ഒക്കെ കൈ ചേർത്ത് പിടിക്കും そ thank uh.